സോ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, എല്ല് തേയ്മാനം, നാച്ചുറൽ ആയിട്ടുള്ള കാൽഷ്യം ഈ എണ്ണയിലുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇത് നമുക്ക് എവിടെ വേദനയുണ്ട് അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ എല്ല് തേയ്മാനം വരാനുള്ള കാരണം പറഞ്ഞു പഞ്ചസാര, സ്റ്റോപ്പ് it, അതിനപ്പുറമൊന്നുമില്ല. എല്ല് തേയ്മാനം വരാനുള്ള രണ്ടാമത്തെ കാരണമാണ് വാളംപുളി, പരമാവധി കുറയ്ക്കുക. എല്ല് തേയ്മാനം വരാനുള്ള മൂന്നാമത്തെ കാരണമാണ് വെയിൽ കൊള്ളാത്തത്. നാലാമത്തെ കാരണമാണ് ഇംഗ്ലീഷ് മരുന്നുകളുടെ നിരന്തരമായ ഉപയോഗം. അഞ്ചാമത്തെ കാരണമാണ് തവിടില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത്. ആറാമത്തെ കാരണം സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് മെനോപോസ്, ആർത്തവ വിരാമം. ആ സമയത്ത് സ്ത്രീകളുടെ ശരീരത്തിലെ കാൽഷ്യം മെറ്റാബോളിസം വീക്കാവും. അപ്പോൾ എല്ല് തേയ്മാനം എന്ന രോഗത്തിന് നമുക്ക് അത്യാവശ്യം ഇത് ഉപയോഗിക്കാം. കാരണം നാച്ചുറൽ ആയിട്ടുള്ള കാൽഷ്യം ഉള്ളത് കൊണ്ട് എവിടെ വേദനയുണ്ട് അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു പെയിൻഗോ എന്ന് പറയുന്ന ഓയിൻമെന്റ് ഉണ്ട്, അതുകൂടി ചേർത്ത് അപ്ലൈ ചെയ്യാം. അപ്പൊ കുറച്ചും കൂടി ആശ്വാസം കിട്ടും. അപ്പൊ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, എല്ല് തേയ്മാനമായി. 28% ആളുകൾ ഇന്ത്യയിൽ മരിക്കാനുള്ള കാരണം ഹൃദ്രോഗവും അതുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങളാണ്. ആ ഹൃദയത്തെ സംരക്ഷിക്കാൻ ഈ എണ്ണ ഏറ്റവും നല്ലതാണ്. കാരണം എന്താ, ജപ്പാൻകാരി എണ്ണയ്ക്ക് പറയുന്നത് ഹാർട്ട് ഓയിൽ എന്നാണ്. ഹാർട്ട് ഓയിൽ, ബ്രാൻ ഓയിൽ എന്നല്ല പറയാ, അവര് ഹാർട്ട് ഓയിൽ എന്നാണ് പറയാ. അപ്പോ ഇത് ഹൃദയ സംബന്ധമായ രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ഹാർട്ടിന്റെ മേലെ കൊഴുപ്പടിഞ്ഞുകൂടും, വിസറൽ ഫാറ്റ്. ആ വിസറൽ ഫാറ്റിനെ ഒരു പരിധി വരെ കുറച്ച് ഹാർട്ടിന് കുറച്ചുകൂടി കംഫർട്ടബിൾ ആവാൻ സഹായിക്കും. വിസറൽ ഫാറ്റ് കൂടുമ്പോൾ 10 ലക്ഷണങ്ങളുണ്ട്. കൈന് തരിപ്പ്, കാലിന് തരിപ്പ്, പെരടിക്ക് കടച്ചില്, തോളത്തുനിന്ന് വേദനയും കടച്ചിലും, അരയ്ക്കുന്ന കീഴ്പോട്ട് വേദനയും കടച്ചിലും, ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്ന മുട്ടുവേദന, രാവിലെ ബെഡിൽ നിന്നിട്ട് കാല് നിലത്ത് കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഉപ്പൂറ്റി വേദന, നടക്കുമ്പോൾ കിതപ്പ്, ഹാർട്ടിന്റെ ഭാഗത്ത് സൂചി കുത്തണ പോലുള്ള വേദന. നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം മധ്യവയസ്സ് പിന്നിട്ട ആളുകൾക്ക് ഈ പ്രശ്നങ്ങളുണ്ട്, നല്ലൊരു ശതമാനം. എന്താ കാരണം? വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ഒന്ന് ബ്ലഡിലുള്ള കൊഴുപ്പ്, അത് നമ്മൾ കൊളസ്ട്രോൾ എന്ന് പറയും. അല്ലാതെ വരുന്ന കൊഴുപ്പാണ് വിസറൽ ഫാറ്റ്. ആ വിസറൽ ഫാറ്റിന്റെ പരിധി വരെ കുറയ്ക്കാൻ ഈ എണ്ണ നല്ലതാണ്. കാരണം ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ഒരു 2 ആഴ്ച ഉപയോഗിച്ച് കഴിയുമ്പോൾ ശരീരത്തിന് ഭയങ്കര ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. ശരീരത്തിന്റെ ഒരു ഹാർഡ്നെസ് പതുക്കെ പതുക്കെ കുറയുന്നതായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഹൃദ്രോഗത്തിന് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഇതിലടങ്ങിയിട്ടുള്ള ഒറൈസനോൾ എന്ന് പറഞ്ഞ ആന്റി ഓക്സിഡന്റ് സാന്നിധ്യം ഇത് നമ്മുടെ ബ്ലോക്കുകളെ ഒരു പരിധി വരെ അലിയിപ്പിച്ച് കളയാൻ സഹായിക്കും. അത് ചെറിയ കാര്യമല്ല. 5 ബ്ലോക്ക് 40 ദിവസം കൊണ്ട് മാറിയ അനുഭവമുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഭക്ഷണരീതി മാറി, ജീവിതശൈലി മാറി, അത്രയേ ഉള്ളൂ, അതിനപ്പുറമൊന്നുമില്ല. ഒപ്പം ഈ എണ്ണ ഉപയോഗിച്ചു. അന്ന് ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കില്ല. 1.5-2 ലക്ഷം രൂപ മുടക്കി ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ എണ്ണ കൊണ്ട് സംഭവിക്കും. എണ്ണ കൊണ്ട് മാത്രം സംഭവിക്കില്ല. ഞാൻ പറയുന്ന ഭക്ഷണ രീതികൾ 5 കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, ആൻഡ് it will happen. പിന്നെ ഒരു രോഗം മാറുന്നത് എല്ലാവർക്കും ഒരേ സ്പീഡിൽ മാറില്ല. 5 കാര്യങ്ങളുണ്ട്. ഒരു രോഗം മാറുന്നത് 5 കാര്യങ്ങളെ ആശ്രയിച്ചാണ്. രോഗിയുടെ പ്രായം, രോഗത്തിന്റെ പഴക്കം, രോഗി കഴിച്ച മറ്റ് അലോപ്പതി മരുന്നുകളുടെ അളവ്, രോഗിയുടെ ശരീരത്തിൽ അവശേഷിക്കുന്ന ജീവശക്തി, രോഗിക്ക് മരുന്നിൽ അല്ലെങ്കിൽ ഡോക്ടറിൽ അല്ലെങ്കിൽ ആ സിസ്റ്റത്തിലുള്ള വിശ്വാസം. ഈ 5 കാര്യങ്ങൾ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവസാനത്തെ കാര്യം. വിശ്വാസമില്ലാതെ ഒരു മരുന്നും ഇതൊന്നും കഴിച്ചിട്ട് ഒരു ഗുണവും കിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു ഹസ്ബൻഡും വൈഫും കൂടി കാണാൻ വന്നു. ഹസ്ബൻഡ് വളരെ താല്പര്യത്തിൽ വന്ന് അദ്ദേഹം എന്നെ 2 മാസം മുൻപ് കണ്ട് അവർ അദ്ദേഹത്തിന്റെ ഓൾമോസ്റ്റ് 90% പ്രശ്നങ്ങളും മാറി. വൈഫിനെ നിർബന്ധിച്ചാ കൊണ്ടുവരുന്നത്.
അതായത് വളരെ വിഷമത്തോടുകൂടി അവരെന്റെ മുന്നിൽ ഇരുന്ന് വളരെ സംശയാസ്പദമായ കണ്ണുകളോടുകൂടി എന്നെ നോക്കി. എനിക്കറിയാം അവരിത് കഴിച്ചിട്ട് യാതൊരു ഗുണം കിട്ടാൻ പോകില്ല. കാരണം വിശ്വാസമില്ലാതെ എന്ത് കഴിച്ചിട്ട് ഒരു കാര്യം, വിശ്വാസത്തോടു കൂടി ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചോളൂ, നിങ്ങളുടെ രോഗം മാറിയിരിക്കും. അത്രയും പവർഫുള്ളാണ് നമ്മുടെ മൈൻഡ്. സോ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, എല്ല് തേയ്മാനമായി, ഹാർട്ട് ബ്ലോക്കായി, സ്ട്രോക്ക്, തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിച്ചാൽ ഒരു വശം മുഴുവൻ തളർന്നു പോകുന്ന അവസ്ഥയ്ക്ക് പറയുന്നതാണ് സ്ട്രോക്ക് എങ്കിൽ ആ രക്തത്തിന്റെ കട്ടി കുറയ്ക്കാൻ ഈ എണ്ണ നല്ലത്. എത്രയോ ആളുകൾ ബെഡിൽ കിടന്ന് 3, 4, 5, 6 വർഷം ബെഡിൽ കിടന്ന ആളുകൾ സുഖമായിട്ട് എണീറ്റ് നടക്കുന്നു. ഒന്ന് പരിചയപ്പെടുത്തുക. അത്രയും പവർ ഈ പ്രൊഡക്റ്റിനുണ്ട്, ഈ സിസ്റ്റത്തിനുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു എണ്ണ കൊടുത്തുകൊണ്ട് മാത്രം രോഗം മാറണമെന്നില്ല, കുറേ കാര്യങ്ങളുണ്ട് അതിന്റെ കൂടെ. Then നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകളെ പേടിപ്പിച്ചു കൊല്ലുന്ന രോഗമാണ് ക്യാൻസർ. ഇന്നത് സർവ്വസാധാരണ. സാധാരണ ഒരു 20-30 പേര് പങ്കെടുക്കുന്ന ഒരു മീറ്റിങ്ങിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 3-4 പേര് ക്യാൻസർ പേഷ്യൻ്റാണ്. ഞാൻ ഇന്നലെ കണ്ടു, മിനിഞ്ഞാന്ന് കണ്ടു, നാലാന്ന് കണ്ടു, ഇന്നും കണ്ടു. അപ്പുറത്തെ വീട്ടിലൊരാൾക്ക് ക്യാൻസർ വന്നാൽ നമ്മൾ പറയും കഷ്ടം. ഇപ്പുറത്തെ വീട്ടിലൊരാൾക്ക് ബ്ലോക്ക് വന്നാൽ ഓ കഷ്ടമായല്ലോ. മറ്റൊരാൾക്ക് സ്ട്രോക്ക് വന്നു, നമ്മൾ വിഷമം പറയും. അവരൊക്കെ ഫോളോ ചെയ്യുന്ന അതേ ഭക്ഷണ രീതിയും അതേ ജീവിതശൈലിയും നമ്മൾ ഫോളോ ചെയ്താൽ അവർക്കൊക്കെ വരാവുന്ന രോഗങ്ങൾ നമുക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്ന് ഞാൻ പറയുന്നത് വരുമെന്ന് ഞാൻ പറഞ്ഞു, വരാം, there is A possibility. അപ്പൊ എന്ത് ചെയ്യണം? ഒന്ന് മാറി ചിന്തിക്കണം. പാശ്ചാത്യ നാടുകളിൽ ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കുന്ന മരുന്നാണ് ഒറൈസനോളിന്റെ ഗുളികകൾ. നമുക്കിവിടെ ഒറൈസനോൾ ഗുളിക രൂപത്തിൽ കിട്ടാനുണ്ട്, RCMലുണ്ട്, RCMൽ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ. അത് റെഗുലർലി കഴിക്കുക, രാവിലെ വൈകിട്ട് ഒന്ന് കഴിക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു prevention is better than cure. അപ്പൊ ആളുകൾ പറയും ഭയങ്കര പൈസയല്ലേ. യെസ്, പക്ഷേ ഈ ശരീരം 4-5 കോടി വില വരുന്ന ശരീരത്തിനേക്കാൾ വലിയ വിലയൊന്നും ഒരു ഫുഡ് സപ്ലിമെന്റിനും വരില്ല. ഞാനിത് പറയാനുള്ള കാരണം, നമ്മുടെ നാട്ടിൽ ഈ ഒരു രോഗം, ഹൃദ്രോഗം അല്ലെങ്കിൽ ക്യാൻസർ സർവ്വസാധാരണ. പണ്ടൊക്കെ ജലദോഷം, പനി എന്ന് പറയുന്ന അതേ ലാഘവത്വത്തിൽ നമ്മൾ പറയുന്നു. ഒരു ബ്രസ്റ്റ് ക്യാൻസർ വന്ന് മാറ്റി, 1.5 വർഷത്തിന് രണ്ടാമത്തെ ബ്രസ്റ്റ് മാറ്റി, പിന്നെ ലങ്സിലും പിന്നെ എല്ലുകളിലൊക്കെ ക്യാൻസർ ബാധിച്ച ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഒരുപാട് പേഷ്യൻസ് ഇന്നലെയും കണ്ടു, മിനിഞ്ഞാന്നും കണ്ടു, എന്നും കണ്ടുകൊണ്ടിരിക്കുക. സങ്കടം തോന്നും, പക്ഷേ ഒരു പരിധി വരെ അവരുടെ സങ്കടം മാറ്റാൻ നമുക്ക് സഹായിക്കും. ആളുകളിലേക്ക് എത്തിക്കുക. സത്യസന്ധമായി പറയാം, നുണ പറയരുത്, നുണ പറയേണ്ട ആവശ്യമില്ല. സത്യം തന്നെ പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വാങ്ങിക്കും. അപ്പോൾ തലയിൽ തേക്കാം, മേലെ തേച്ച് കുളിക്കാം, പാചകെണ്ണയായിട്ട് ഉപയോഗിക്കുന്നത്. പച്ചയ്ക്ക് കഴിച്ചാൽ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്ന, ക്യാൻസറിനെ മാറ്റുന്നല്ല പറയുന്നത്, തടയാൻ സഹായിക്കുന്ന, അതിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്ന ഒറൈസനോളിന്റെ സാന്നിധ്യമുണ്ട്. നമുക്കിവിടെ അത് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുന്നു. ഒറൈസനോളിന്റെ ഗുളിക രാവിലെ വൈകിട്ട് ഓരോന്ന് കഴിച്ചോളൂ. Wonderful result you will get. പ്രായമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന 3 അസുഖങ്ങളുണ്ട്. ഒന്ന് കൈ വിറയ്ക്കും, കഴുത്ത് വിറയ്ക്കും, മുട്ട് വിറയ്ക്കും, ശരീരം മൊത്തം വിറയ്ക്കുക, പാർക്കിൻസൺസ്. കഴിഞ്ഞ ദിവസം വളരെ ബോഡി വളരെ സ്റ്റിഫായിട്ട് ഒരു പേഷ്യന്റിനെ കാണാൻ വന്നു. ലക്ഷണം കണ്ടാലറിയാം പാർക്കിൻസൺസിന്റെ പക്കത്ത് എത്തി നിൽക്കണം, അദ്ദേഹത്തിന് അറിയില്ല അത്.
നമുക്ക് ഇത് കൊടുക്കാം, ഗാമോറൈസിനോട് കൊടുക്കാം, DHA 200 കൊടുക്കാം, Nutricharge DHA 200, wonderful result കിട്ടും. അപ്പൊ ഒരു രോഗാവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചാൽ we can do miracles and these products will give miraculous results. പ്രായമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു രോഗമാണ് അൽഷിമേഴ്സ്. ഇന്ന് നല്ലൊരു ശതമാനം ആളുകളിലും അതിങ്ങനെ പതുക്കെ പതുക്കെ കണ്ടുവരുന്നുണ്ട്. ഓർമ്മക്കുറവ്, ഓർമ്മക്കുറവിന് നമ്മൾ ഡിമെൻഷ്യ എന്ന് പറയും. കുറച്ചുകൂടി കഴിയുമ്പോൾ അത് അൽഷിമേഴ്സ്, ഒന്നും അറിയില്ല, നമ്മളാരാണെന്ന് നമുക്കറിയാത്തൊരവസ്ഥ. ആലോചിച്ച് നോക്കുക. സ്ത്രീകൾക്ക് മാർത്തവം നിൽക്കാൻ പോകുന്ന സമയത്ത്, നിന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്, മെനാപ്പോസ് സിൻഡ്രം. അതിന് ഏറ്റവും ബെസ്റ്റാണ് ഈ എണ്ണ. കാരണം ഇതിൽ ഒറൈസനോൾ ഉണ്ട്. ഒറൈസനോൾ മാത്രമല്ല, ടോക്കോ ട്രിനോൾ ഉണ്ട്, ടോക്കോ ഫിറോൾ ഉണ്ട്, പ്ലസ് ഒറൈസനോൾ ഉണ്ട്. ഈ മൂന്ന് ആന്റി ഓക്സിഡന്റ് അടങ്ങിയ ഒരു എണ്ണ വേറെ ഇല്ലേ? വെളിച്ചെണ്ണ നല്ലതാണ്, വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങളെ വീട്ടിൽ ആട്ടിക്കൊണ്ടിരുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചുള്ളൂ, ഒറ്റ തവണ ചൂടാക്കി ഉപയോഗിക്കാം, രണ്ടാമത് ഉപയോഗിക്കരുത്. പക്ഷെ വെളിച്ചെണ്ണയ്ക്ക് ഇല്ലാത്ത ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട്. എന്നോട് പലരും പറയാറുണ്ട്, ബീങ് എ നാച്ചുറോപ്പതിസ്റ്റ് നിങ്ങൾ എന്തുകൊണ്ട് ഈ എണ്ണ പ്രൊമോട്ട് ചെയ്യും? ഞാൻ പറഞ്ഞു ഇത് നല്ലതാണ്, അതുകൊണ്ട് തന്നെ 10, 16, 17 വർഷമായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. സോ ഈ എണ്ണ ഞാൻ ഇത്രയും സമയമെടുക്കാനുള്ള കാരണം, RCMൽ എന്നും ഇഷ്ടം പോലെ പുതിയ ആളുകൾ വരും. ദിവസം ഓരോ മാസവും ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ വരുന്നുണ്ട്. അവരറിയണത്. നമ്മുടെയൊക്കെ തന്നെ പുതിയ വരുന്ന ആളുകൾ ഇതൊക്കെ ഒന്നും അറിയില്ല, ഇത് പഠിക്കാനുള്ള സമയമില്ല. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ HACCP certified, hazard analysis critical control point, അന്താരാഷ്ട്ര ഭക്ഷ്യ സുരക്ഷാ സംഘടനയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ് 30ഓളം രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട് ഈ എണ്ണ. അപ്പൊ അത്രയും വാല്യുബിൾ ആണത്. 6ഓളം ദേശീയ അംഗീകാരങ്ങൾ കിട്ടിയ ഒരു പ്രൊഡക്റ്റ്. That's all. അതാണ് നമ്മുടെ master piece, health guard oil, ആരോഗ്യ സംരക്ഷക എണ്ണ.